ലഡാക്കിൽ സൈനിക ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണിക്കിടെയുണ്ടായ അപകടത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. അപകടത്തിൽ ഒരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റു. ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെ ഒരു ഭാഗം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ധീരജവാന്മാരുടെ വിയോഗത്തിൽ ഇന്ത്യൻ സൈന്യം അനുശോചനം രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയിൽ കനത്ത മഴ തുടരുന്നു. മഴയെ തുടർന്ന് മുംബൈയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മഴ ഗതാഗത സൗകര്യങ്ങളെ സാരമായി ബാധിച്ചു. മഹാരാഷ്ട്രയിലെ പാൽക്കർ മേഖലയിലും ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. ജമ്മു കാശ്മീരിലെ അമർനാഥിൽ ഭക്തജനത്തിരക്കേറുന്നു. കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തിനിടെ രണ്ടേ ദശാംശം ആറ് ആറ് ലക്ഷത്തിലധികം തീർത്ഥാടകർ അമർനാഥ് യാത്രയുടെ ഭാഗമായി. ഗുഹാക്ഷേത്രത്തിലെത്തുന്നതിന് ബേസ് ക്യാമ്പുകളിൽ നിന്ന് ഹെലികോപ്റ്റർ സേവനം ഉപയോഗിച്ച പതിനായിരത്തിലധികം തീർത്ഥാടകരും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ന് നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ഭക്തരുടെ ഒരു സംഘം കൂടി അമർനാഥ് യാത്രയുടെ ഭാഗമായി കശ്മീരിലേക്ക് പുറപ്പെട്ടു. തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണെന്ന് ശ്രീ അമർനാഥ് ജി ഷ്രൈൻ ബോർഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തമിഴ്നാടിന് പ്രതിദിനം ആയിരം ദശലക്ഷം ഘനയടി വെള്ളം വിട്ടു നൽകണമെന്ന് കാവേരി സമിതി ശുപാർശ ചെയ്തു. വിഷയം ചർച്ച ചെയ്യാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ വസതിയിൽ ഇന്ന് ജലവിഭവ വകുപ്പിന്റെ അടിയന്തര യോഗം വിളിക്കും. യോഗത്തിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് യോഗം. നേരത്തെ രൂക്ഷമായ ജലക്ഷാമം നേരിട്ട വേളയിൽ തമിഴ്നാടിന് വെള്ളം വിട്ടു നൽകാൻ കഴിയില്ലെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഗോവയിൽ മുപ്പതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച മോപ്പ ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഗോവയിൽ ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിനായി ആറായിരം കോടി രൂപ മുതൽ മുടക്കിൽ അറുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈസ്റ്റേൺ ബൈപ്പാസ് നിർമ്മിക്കും. ഇതിനു പുറമെ നൈബാഗ്, ദർഗൽ, പെഡ്ഡം ജംഗ്ഷൻ എന്നീ മേഖലകളിലുള്ള വെഹിക്കിൾ അണ്ടർപാസുകളും കേന്ദ്രമന്ത്രി അനുവദിച്ചു.